നമസ്കാരം സ്വാമി, ശബരിമല ഇങ്ങനെ ആയിപ്പോയല്ലോ സ്വാമി. ഞാൻ ചോദിച്ചു എങ്ങനെയായി? എന്നാലും നമ്മുടെ ശബരിമല എന്താ, ശബരിമലയ്ക്കൊന്നും സംഭവിച്ചില്ലല്ലോ. അല്ല സ്വാമി, എന്നാലും എന്തായാലും എന്തിനും എന്നാലും ഒന്നും സംഭവിച്ചില്ല. അവിടെ സ്വർണ്ണപ്പാളി ഉണ്ടെങ്കിലും കുഴപ്പമില്ല, സ്വർണ്ണപ്പാളി ഇല്ലെങ്കിലും കുഴപ്പമില്ല, അവിടെ തന്ത്രിമാർ മുഴുവൻ പൊളിച്ചോണ്ട് പോയാലും കുഴപ്പമില്ല, അവിടെ അയ്യപ്പൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല. ആ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ തിരിച്ചറിയണം. ഒരു സത്യം ഞാൻ പറയട്ടെ, ഈ തന്ത്രിമാർക്കൊന്നും ഒരവകാശവും അവിടെ ഇല്ല, യാതൊരു അവകാശവുമില്ല. അത് പറയുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഈ എന്ന് മുതലാണ് ക്ഷേത്രങ്ങളിൽ, ഏത് കാലഘട്ടം മുതലാണ് നമ്മൾ പൂർവ പൂർവ്വ ചരിത്രങ്ങളിലേക്കാണ്, പുരാണങ്ങൾ മാത്രമല്ല പൂർവ്വ ചരിത്രം, കേരളത്തിൻ്റെ പൂർവികമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളെടുത്താൽ ഇപ്പോൾ ഈ വേഷം കെട്ടി നടക്കുന്നവർക്കൊന്നും ഒരു കാര്യവുമില്ല. ദൈവമില്ല എന്ന് പറഞ്ഞാലും ദൈവം ഉണ്ടെന്ന് പറഞ്ഞാലും ദൈവത്തിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു കാര്യവുമില്ല. അതൊരു ചൈതന്യ സങ്കല്പമാണ്. കാനനവാസനായ അയ്യപ്പൻ, കലിയുഗ വരദനായ അയ്യപ്പൻ അയ്യപ്പൻ ഹരിഹരപുത്രൻ അയ്യപ്പൻ, ഹരിയും ഹരനും കൂടെ ചേർന്നാണ്. അയ്യപ്പന് ഇതൊന്നും ആവശ്യമില്ല, കൊടിമരങ്ങൾ ആവശ്യമില്ല. പക്ഷെ അയ്യപ്പൻ ഒന്ന് വേണം, എന്താണ്? ശരണം വിളികൾ. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യരുടെ ശവ ശരണം വിളികൾ. ആ ശരണം വിളിയാണ് അയ്യപ്പൻ്റെ ശക്തി. അതവിടെ തന്ത്രിയുടെ വിളക്കോ തന്ത്രിയുടെ പൂണൂലോ തന്ത്രിയുടെ വേർപ്പോ ഏ തന്ത്രങ്ങളുടെ ശക്തിയോ മന്ത്രത്തിൻ്റെ ശക്തിയോ ഇതൊന്നും ആവശ്യമില്ല അയ്യപ്പന്. അതാണ് അയ്യപ്പൻ. മറ്റൊരു ദൈവിക ശക്തികൾക്കും ഇല്ലാത്ത വിധം കലിയുഗവരദനായ അയ്യപ്പസ്വാമിക്ക് ഇതൊന്നും ആവശ്യമില്ല. കാരണം അത് കാനനവാസനാണ്. കാനനത്തിലെ കാനനവാസികളാൽ കളിക്കൂട്ടുകാരായിട്ടിരുന്ന കാനനവാസികളുടെ പ്രതിഷ്ഠയുണ്ടായ കാനനവാസികൾ പ്രതിഷ്ഠിച്ച കാനനത്തിലെ സർവ്വചരാചരങ്ങളും കാ മൃഗങ്ങളും ആ അമ്പലത്തിന് ചുറ്റും വന്ന് കിടക്കുമായിരുന്നു. കാട്ടാനകളും കരിമ്പുലികളും ഒക്കെ ഉണ്ട്. ഏ നിങ്ങൾക്കറിയാമോ? നമുക്കറിയാം. ഞാൻ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ സത്യമുണ്ട്. ഈ കാനനവാസത്തിലായിരുന്ന ശബരിമല ശാസ്താവിൻ്റെ ഏഴ് പരിസരത്ത് ഈ ബ്രാഹ്മണ കൂട്ടം ആരും വരില്ലായിരുന്നു. കാരണം അത് വനവാസിയായ ഒരു ദൈവിക ചൈതന്യമാണ്. അതുകൊണ്ട് അവരാരും പൂജ ചെയ്യാൻ തയ്യാറായില്ല. പൂജ ചെയ്യാൻ തയ്യാറാകാത്തത് കൊണ്ട് ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവന്നവരാണ്. ആര്? ആന്ധ്രയിൽ നിന്ന് വന്ന് ഇവിടെ എങ്ങാണ്ട് കല്യാണം കഴിച്ച് ഈ പന്തളത്തേക്ക് വന്ന് പന്ത അവിടെ നിന്ന് കൊണ്ടുവന്നാ കൊണ്ടുവന്നതാ ഇവിടെ പിന്നെ പൂജയ്ക്ക് വന്നവരാണ്. അവർക്ക് അയ്യപ്പനുമായിട്ട് എന്ത് ബന്ധം? ഇവിടെയുള്ള ഒരു പിന്നെ ഇന്നിപ്പോൾ ഇതൊക്കെ പോയി കാലഘട്ടമൊക്കെ ഞാൻ പഴയതിലേക്ക് കടന്നു പോയിട്ടാണ് പറയുന്നത്.
കാരണം മൃഗങ്ങളോടൊപ്പം ജീവിക്കുന്ന, ആദിവാസികളോടൊപ്പം ജീവിച്ച ഈ അയ്യപ്പ ഭഗവാനെ നിന്നും തൊട്ട് പിന്നെ ദൈവിക ചൈതന്യം കൊടുത്ത് ശക്തമാക്കാനൊന്നും ഇവിടെ ഒരു ബ്രാഹ്മണ സമൂഹത്തിലെ ആരെയും ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല. ഞാനെന്ന് പറയുന്നത് എൻ്റെ ഏതോ ജന്മത്തിലുണ്ടാകുന്നത്, ഞാൻ കടന്നു പോകുമ്പോൾ കിട്ടുന്ന കാഴ്ചകളൊന്നും ഇതൊന്നുമല്ല. അങ്ങനെ പൂജിക്കാൻ ആളില്ലാത്തപ്പോൾ നിർബന്ധപൂർവ്വം ആന്ധ്രയിൽ നിന്നെങ്ങാണ്ട് കൊണ്ടുവന്ന കുടുംബമാണ് ഈ രാജ കണ്ടനാര് കുടുംബം ഇപ്പോഴത്തെ. എന്തൊരു വിധിയാണ്, ഇവർക്കെന്ത് യോഗ്യതയാണ്. ഏ അവരപ്പോൾ ഇത് കാണിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അവർക്കിത് വിൽപ്പന, അവരിത് വിൽപ്പന ചരക്കാണ് അവർക്ക്. കാരണം അവർക്ക് ബന്ധമില്ലാത്തൊരു കാര്യം, അവർക്കതിൻ്റെ മൂല്യത്തെക്കുറിച്ചറിയില്ല. അയ്യപ്പസ്വാമിയുടെ മഹത്വം നശിപ്പിച്ച് കളയാതിരിക്കൂ. കളഞ്ഞില്ലേ? കുടുംബത്തിൻ്റെ മുഴുവൻ ചരിത്രവും തീർന്നില്ലേ? അവിടെ അദ്ദേഹത്തിന് ഈ കണ്ടനാട് കുടുംബത്തിനെ മനഃപൂർവ്വം ഇദ്ദേഹത്തിനെ എന്തിനാണ് പ്രതിയാക്കുന്നത്? ഞാൻ പറയില്ലേ, സി പി എമ്മിൻ്റെയൊക്കെ ആൾക്കാരൊക്കെ ഇതിനകത്ത് പെട്ട് കാണും, ഇല്ലാന്നൊന്നും ഞാൻ പറയാം. കാരണം തന്ത്രിയാണ് അവസാന വാക്കെന്ന് വിചാരിക്കുന്ന വിചാരിക്കുന്നവർ തന്ത്രി സ്വാധീനിച്ച് അവരെ വിശ്വസിപ്പിച്ച് ഇതൊന്നും ആ ഒരു പ്രശ്നമില്ല, ഇതൊക്കെ ചെയ്യാം, നിങ്ങൾ ഇരിക്കുമ്പോഴെല്ലാം നേടിക്കോളൂ എന്ന് പറഞ്ഞ വിശ്വാസത്തിൻ്റെ പേരിൽ പെട്ടുപോയവരാണ് അവരൊക്കെ. അവരറിഞ്ഞുകൊണ്ട് ചെയ്തായിരിക്കത്തില്ല. ഇപ്പോൾ വാസു ആണെങ്കിലും പിന്നെ പിന്നെ പത്മകുമാറാണെങ്കിലും ഇവരൊക്കെ തന്നെ മറ്റേ ഇവരെല്ലാം തന്നെ ആണ് ആ പെട്ടുപോയ സകല ഉദ്യോഗസ്ഥന്മാരും ഈ തന്ത്രി എന്ന് പറയുന്ന ഈ രാജീവ് കണ്ഠനാരുടെ ഒരൊറ്റ വാക്ക് വിശ്വസിച്ച് മാത്രമാണ് ഇതൊക്കെ ചെയ്ത് കൂട്ടുനിന്ന് കാണും. എന്നാൽ പിന്നെ കുഴപ്പമില്ലല്ലോ, തന്ത്രിയല്ലേ പറയുന്നത്. അപ്പോൾ പെട്ടുപോയില്ലേ? കാരണം അവ ഇവർക്ക് അയ്യപ്പനുമായിട്ട് എന്ത് ബന്ധം, ഒരു ബന്ധവും ഇല്ലാത്ത മനുഷ്യരല്ലേ? എന്തൊരു ചോദ്യം വെളിയിറങ്ങാൻ പോയി ആൾക്കാർ എന്നോട് ചോദിക്കുന്നത്. നമ്മൾ ഈ സ്വാമിയുടെ ഒരു പരിവേഷമായി പോയില്ലേ? ഇവരെ നായിക ദൈവത്തെ ഓർത്ത് ഹൈന്ദവ സംഘടനകൾ ഇവരെ ചേർത്ത് പിടിക്കരുത്, അത് വലിയ ദോഷമുണ്ടാകും. ഹൈന്ദവ ശക്തി, ഹൈന്ദവൻ്റെ വിശ്വാസ പ്രമാണങ്ങളെ തച്ചുടച്ച് കഴിഞ്ഞാൽ ഇവരെ ചേർത്ത് പിടിക്കരുത്. അത് യഥാർത്ഥത്തിലുള്ള ഹൈന്ദവ വിശ്വാസികൾക്ക് മാനസികമായ ഒരുപാട് പ്രശ്നങ്ങൾക്ക് കാരണമാകും. പിണറായി വിജയൻ്റെ സർക്കാർക്ക് സർക്കാരിന് പിന്നെ ഞാൻ പാർട്ടിക്ക് സി പി എം കാരനല്ല, പക്ഷേ ഞാൻ പറയുന്നത് ആ ഇവരെ ഒന്നും പിടിച്ച് കുരുക്കിയിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. വോട്ടിന് വേണ്ടിയിട്ട് ചെയ്യുമായിരിക്കും, പുറയിലോട്ട് പുറയിലോട്ടോ. വാജിവാഹനത്തെക്കുറിച്ച് പറയുന്നില്ലേ? വാജിവാഹനം യഥാർത്ഥത്തിൽ തന്ത്രിക്ക് എന്ത് അവകാശമാണ് വാജിവാഹനം കൊണ്ടുപോകാൻ? ഏ അങ്ങനെ അത് അവിടെ ഒരു മ്യൂസിയം ഉണ്ടാക്കി അവിടെ സൂക്ഷിക്കണം ക്ഷേത്രത്തിലെ, അതാണ് വേണ്ടത്. അവിടെ പ്രത്യേക മുറി കണ്ടോ, കോലായിട്ട് ഏക്കർ കണക്കിന് സ്ഥലമുണ്ടല്ലോ, അവിടെ ഭഗവാന്റെ സാധനങ്ങൾ, ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പഴയ ഇത്തരം പൊളിച്ചു മാറ്റപ്പെടുന്ന സാധനങ്ങൾ, മാറ്റിവെക്കപ്പെടുന്ന സാധനങ്ങൾ, അതിൻ്റെ ആ പ്രഭാവലയം കഴിഞ്ഞ് അപ്പുറത്തോട്ട് പോകരുത്. അത്തരം സാധനങ്ങൾ കൊണ്ട് വീട്ടിൽ വയ്ക്കുമല്ല, ഏ കൊണ്ടുവന്ന് വിൽക്കാനല്ല, അത് ആർക്കാണ്ട് വിറ്റ് എടുത്തോണ്ട് വന്നതൊക്കെ ആയിരിക്കും. ഇതൊക്കെ ആര് കണ്ടു? എൻ്റെ സത്യാവസ്ഥയെക്കുറിച്ചൊന്നും അറിയത്തില്ല. തന്ത്രിക്ക് എന്ത് അവകാശമാണ് ഞാൻ ചോദിക്കുന്നത്? തന്ത്രിക്ക് യോ തന്ത്രങ്ങളെക്കുറിച്ചിട്ടുള്ള പൂജാതി കർമ്മങ്ങളെക്കുറിച്ചിട്ടുള്ള അറിവിനല്ലാതെ ദേവൻ്റെ കാര്യങ്ങൾ എടുത്തുകൊണ്ട് പോകാനുള്ള എന്ത് അവകാശമാണുള്ളത്? ഒരവകാശവുമില്ല. അതിനെ ദൈവത്തെ ഓർത്ത് ഇവിടുത്തെ ഹൈന്ദവ സംഘടനകൾ അവരാണ് ശരിയെന്ന് പറയരുത്, അത് അബദ്ധമാണ്. ഇവരെ ആരും കുരുക്കിയിട്ടില്ല, ഇവരെല്ലാം കുരുങ്ങേണ്ടത് തന്നെയാണ്.
ബദറുദ്ദീൻ എന്ന് പറയുന്ന ഒരു മഹാനായ ഒരു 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 ദൈവാവതാരമായിട്ടാണ് ഞാൻ കാണുന്നത് അദ്ദേഹത്തിനെ. അയ്യപ്പൻ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ പിന്നെ അനുഗ്രഹിച്ച് നിൽക്കുന്ന ആളാണ്. അങ്ങനൊരു മനുഷ്യനില്ലെങ്കിൽ എന്ന ഇതൊക്കെ ഊരിപ്പോയനെ, സകലതും പോയനെ. ആ ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ വർത്താനം ക്ഷമ ചോദിക്കുന്നതൊക്കെ പറഞ്ഞാൽ തീരുവോ? ആ അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് ചാടിപ്പോയതാ. കോൺഗ്രസിൽ നിന്ന് അധികാരം കിട്ടാത്തതുകൊണ്ട് ചാടി അവിടെ ചെന്നപ്പോൾ പിണറായി വിജയൻ സഖാവിനൊരു അബദ്ധം പറ്റി, പിടിച്ച് അവിടെ ഒരു ഇരിപ്പിടം കൊടുത്തു, തീർത്തി നാണം കെടുത്തിയില്ലേ? ഇതൊക്കെയാണ് ഇവിടുത്തെ ഇവിടെ അത് മനസ്സിലാക്കാതെ ഏ ഇവിടുത്തെ ഹൈന്ദവർ ഹൈന്ദവർ അയ്യപ്പ ഭക്തന്മാരെ വിഡ്ഢികളാക്കി കളയരുതാരും. അവർക്ക് നമുക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്. കാരണം ഇലക്ട്രോണിക്സ് മീഡിയ ഓരോ നിമിഷവും പകർന്നു തരുന്ന, ഓരോ നിമിഷവും പകർന്ന് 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 തരുന്ന വാർത്തകൾ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചവരുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഹൈക്കോടതിയുടെ ഈ ബദറുദ്ദീൻ എന്ന് പറയുന്ന ദൈവാനുഗ്രഹമുള്ള ആ മനുഷ്യൻ്റെ ആ ചിന്താധാരയിൽ മുറുകെ പിടിച്ചിരിക്കുന്ന ശാസ്താവിൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് പറ്റൂല, നിങ്ങൾക്ക് പറ്റൂല. ജീവിതകാലം മൊത്തം തീർന്നു, ആ അധ്യായം അവസാനിച്ചു. ഒരിക്കലും കഴിയാത്ത കഴിയാത്ത ഒരവസ്ഥയിലേക്ക് ഇത് ചെന്ന് ചെന്നു. അല്ല, ഹൈന്ദവരെ നശിപ്പിക്കുമ്പം, ഹൈന്ദവർ ഹൈന്ദവത നശിപ്പിക്കുമ്പോൾ, ഹൈന്ദവ വിഗ്രഹങ്ങൾ നശിക്കുമ്പോൾ, അവരുടെ വിശ്വാസ പ്രമാണങ്ങൾ നശിപ്പിക്കുമ്പോൾ, ആ ആ ശക്തി നശിക്കുമ്പോൾ നിങ്ങൾ നമ്മൾ വിചാരിക്കണ്ടെങ്കിൽ അത് വലിയ തെറ്റാണ്. ഏ ഞാൻ ജയറാമിനെ കുറിച്ച് പറയണം, ജയറാം വീട്ടിൽ കൊണ്ടുവച്ച് ഞാൻ പല വീഡിയോകളും ചെയ്തതാണ്. ആൾക്കാർക്ക് എന്നിട്ടും മതിയാവുന്നില്ല. സ്വാമി ജയറാമിനെ കുറിച്ച് പറഞ്ഞില്ലല്ലോ. എന്താ ജയറാം ഈ കേസിൽ വരേണ്ട ആൾ തന്നെയാണ്, പ്രതിയാക്കപ്പെടേണ്ട ആൾ തന്നെയാണ്. ജയറാം എന്ത് ചെയ്യണം? അയ്യോ അയ്യപ്പ സ്വാമിയിൽ എങ്ങനെ ഉണ്ണികൃഷ്ണൻ പറ്റി പറയണ ഒരു മൂന്നാം കിട ക്രിമിനൽ ഇത് എടുത്തുകൊണ്ട് വരുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോയി എന്ത് പറയണം? ജയറാം ജയറാം പറയണം, അയ്യോ ഇതിവിടെ പറ്റില്ല, ഇത് ക്ഷേത്രത്തിലെയാണ്, ഇതിങ്ങനെ കൊണ്ടുവരാൻ പാടില്ല. ഏഹ് ഇവൻ കൊണ്ടു നടന്ന് ഇത് മുഴുവൻ വിറ്റ് പത്ത് മുപ്പത് ദിവസം ഇങ്ങനെ ആന്ധ്രയിലും എവിടേക്കാന്ന് പറഞ്ഞാൽ ഈ കോടികൾ സമ്പാദിച്ച് പലിശയ്ക്ക് കൊടുത്ത് പണവും ഉണ്ടാക്കി ഏഹ് എങ്ങനെയൊക്കെയാണോ അനധികൃതമായ മാർഗങ്ങളിലൂടെ ജീവിക്കാൻ പറ്റണമെന്ന് ചിന്തിച്ച് ജീവിക്കുന്ന ഈ ക്രിമിനലിൻ്റെ വാക്കും കേട്ടോണ്ട് തമിഴ്നാട്ടിലെ എല്ലാ നടീനടന്മാരെയും വിളിച്ചിരുത്തി പൂജയും ചെയ്ത്, ജയറാം നിങ്ങൾ കാണിച്ചതൊരു വലിയ അബദ്ധമാണ്, നിങ്ങൾക്കിതിൻ്റെ ശിക്ഷ കിട്ടിയേ പറ്റൂ. ഞാൻ ഒരു മൂന്നാല് എപ്പിസോഡ് പറഞ്ഞിട്ടും ജനങ്ങൾക്ക് ഇത് മനസ്സിലാവുന്നില്ല. അയ്യപ്പ ക്ഷേത്രം ഇളക്കിക്കൊണ്ട് വീട്ടിൽ വെച്ച് പൂജ നടത്തിയത്ര നിങ്ങൾ മഹാബ്രാഹ്മണനല്ലേ അല്ലേ? ഞാൻ എത്ര പ്രാവശ്യം ചോദിച്ചു, എന്നിട്ട് ജനങ്ങൾക്കത് എന്നെ കാണുന്നവർ പറയുകയാണ്, സ്വാമി സ്വാമി ജയറാം ചെയ്തത് ശരിയായില്ലല്ലേ? ശരിയായില്ല തന്നെയാണ്. താങ്കളെ പ്രതിയാക്കണം ഇതിനകത്ത്. താങ്കൾ എന്തുകൊണ്ട് ദേവസ്വം ബോർഡിനെ അറിയിച്ചില്ല, മന്ത്രിയെ അറിയിച്ചില്ല വേണ്ടപ്പെട്ടവരെ? ഇപ്പൊ കടകംപള്ളി സുരേന്ദ്രൻ ഇതിനകത്ത് പെട്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അദ്ദേഹം പെട്ടു. അത് അറിഞ്ഞുകൊണ്ടാണോന്ന് എനിക്കറിയില്ല, അതിനകത്ത് പൊളിറ്റിക്സും എനിക്കറിയില്ല. പക്ഷേ അദ്ദേഹം പെട്ടില്ലേ? നല്ല മന്ത്രി, എനിക്ക് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ഒരാളാണ്, ഇത് പറയാമല്ലോ.
പോയില്ലേ എല്ലാം? ഏ രാഷ്ട്രീയ ഭാവി അവസാനിച്ചില്ലേ? എന്തൊരു നല്ല, എവിടെ നിൽക്കേണ്ട ആളാ പത്മകുമാർ. എന്തൊരു വലിയ കുടുംബമാണ്, അയ്യപ്പൻ്റെ കുടുംബമായിട്ട് ബന്ധമുള്ള ഒരാളാണ്. പുള്ളി പുള്ളിയുടെ മകനെ കൊണ്ട് ചൂരൽ നിർമ്മിച്ച് അവിടെ കൊടുത്തത്രേ. എന്തൊരു ജനങ്ങൾ വിഡ്ഢി, ജനങ്ങളെ വിഡ്ഢികളാക്കാം, പക്ഷേ ദൈവിക ചൈതന്യങ്ങളെ നമുക്ക് വിഡ്ഢികളാക്കാൻ പറ്റൂല. ഈ അയ്യപ്പൻ്റെ ഇതെല്ലാം നമ്മളെ ദുഃഖങ്ങൾ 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 തന്നെ. ഹൈന്ദവൻ്റെ ദുഃഖങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ ഹൈന്ദവ ദൈവശക്തികൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അത് വോട്ടാക്കി മാറ്റാൻ ശ്രമിച്ചിട്ടൊന്നും കാര്യമില്ല, അന്ന് വോട്ടാവത്തില്ല. അതിൻ്റെ കൂടെ നിന്നാലും ഇല്ലയെന്ന് പറഞ്ഞാലും ഒക്കെ അതിനകത്ത് ഒരുപാട്. ഇപ്പം ഇന്നലെ ഞാൻ അജയ് തറയിലിൻ്റെ അത് കണ്ടായിരുന്നു. അദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അദ്ദേഹത്തിന് അതിനെക്കുറിച്ചൊന്നും അദ്ദേഹം സംസാരിക്കുമ്പോൾ കേൾക്കുമ്പോഴൊന്നും അറിയാം, അതൊന്നും അറിയില്ല. ഇനി അതിനകത്ത് സാമ്പത്തിക തട്ടിപ്പ് വേറെ ഉണ്ടായിട്ടുണ്ടെന്നറിയില്ല. പക്ഷേ വാജിവാഹനം കൊടുത്തതിനകത്ത് അദ്ദേഹം നിരപരാധിയാണ്. അദ്ദേഹത്തിന് അദ്ദേഹം വാക്കുകൾക്ക് വീർപ്പ് മുട്ടുന്നത് നമ്മൾ കണ്ടതാണ് ഏ ആ അന്നത്തെ കാലത്ത്. പക്ഷേ ഇതൊക്കെ പുറത്ത് വരും. സത്യം ഒരു കാലം പുറത്ത് വരും. ഗർഭം എത്ര കാലം മൂടി വയ്ക്കുമെന്ന് പഴയ അമ്മൂമ്മമാർ പറയും. അല്ലേ? ഉള്ളിലുള്ളത് എത്ര കാലം മൂടി വയ്ക്കാൻ പറ്റും? പുറത്ത് വരേണ്ടതൊക്കെ പുറത്ത് വരും. ചീഞ്ഞളിയേണ്ടതൊക്കെ ചീഞ്ഞളിയും. അത് ചീഞ്ഞളിഞ്ഞ് മറ്റൊന്നതിന് വളമായി, അത് വളർന്ന ആൽവൃക്ഷമായി, ഈ ദുർഗന്ധം കൂടെ അതിലൂടെ പുറത്ത് വന്ന് കായ്കനിയായി മറ്റൊന്നാകും. ഇതൊക്കെ കാലം തീരുമാനിക്കപ്പെടുന്ന സത്യങ്ങളാണ്. ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഞാൻ ഒരിക്കൽ ഒരു ഇവരൊക്കെ ബന്ധപ്പെട്ട, ഞാൻ പേരൊന്നും പറയുന്നില്ല, ഒരു വീട്ടിൽ പോയി. ആ വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ കൂടെ ഒരു പ്രശസ്തനായ തിരുമേനി ഉണ്ടായിരുന്നു. ആ അദ്ദേഹമായിട്ട് വളരെ നേരം സംസാരിച്ചു. ഈ തിരുമേനി മയങ്ങുന്ന സമയത്ത് ആ വീട്ടിലെ സ്ത്രീ എന്നോട് പറഞ്ഞു, ഞാൻ ചോദിച്ചു അവരോട്, ഈ വീട് ഏതെങ്കിലും ഒരു ദൈവികമായ സാന്നിധ്യം, ആ ദൈവിക സാന്നിധ്യമുള്ള എന്തെങ്കിലും ഇരിപ്പുണ്ടോ എന്ന് ചോദിച്ചു. അന്ന് എനിക്ക് ഇത്രയൊന്നും തന്ത്രശാസ്ത്രപരമായ അറിവുകളോ കഴിവുകളൊന്നും ഇല്ലാത്തൊരു കാലമാണ് എന്ന് പറഞ്ഞ് ഇപ്പോൾ പൂർണ്ണവനൊന്നുമല്ല, ഇപ്പോൾ ഒരു മുട്ടുസൂചി കുത്തുന്നത് പോലെ അറിയാം. അന്ന് അതും അറിഞ്ഞുകൂടാ. പക്ഷേ എനിക്കെന്തോ തോന്നി. അപ്പോൾ ഈ തിരുമേനി അവിടെ മയങ്ങുന്ന സമയം, മറ്റാരുമല്ല, എനിക്ക് മന്ത്രീക്ഷണ സൂര്യകാലടി തിരുമേനി അവിടെ മയങ്ങുന്ന സമയത്ത് ഞാൻ ഈ അന്തർജനത്തിനോട് ചോദിച്ചു, അവർ വിധവയാണ്, പ്രശസ്തയാണ്, ഒരു വലിയ പ്രശസ്തമായ കുടുംബമായിട്ട് ബന്ധമുള്ളതുമാണ്. ഞാൻ ചോദിച്ചു, ഇവിടെ പിന്നെ എന്തെങ്കിലും ഒരു ദൈവിക ചൈതന്യമുള്ള ഒരു ദേവിയുടെ അനുഗ്രഹമുള്ള എന്തെങ്കിലും ഇരിപ്പുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ ചോദിച്ചു, അവരെൻ്റെ മുഖത്ത് ഇങ്ങനെ നോക്കി. ഞാൻ പറഞ്ഞു, ചോദിച്ച വല്ല അബദ്ധം ഉണ്ടെങ്കിൽ പൊറുക്കണം, എന്താ ഉച്ച സമയമാണ്, ആ എന്താന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ തോന്നി, എനിക്ക് ചിലങ്കയുടെ ശബ്ദം കേൾക്കുകയാണ്, ഞാൻ കണ്ണടച്ച് ഈ കസേരയിലിരിക്കുമ്പോൾ വാളും ചിലങ്കയും കിലുങ്ങുന്ന ഒരു ശബ്ദം കേൾക്കുകയാണ് എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു വരൂ എന്ന് പറഞ്ഞ് എന്നെ ഒരു മുറിയിലോട്ട് കൊണ്ടുപോയി. നടുങ്ങി പോവാന്ന് പറയുന്നില്ല നമ്മൾ, നടുങ്ങി. ഒരു അതിമനോഹരമായ ഏ ഒരു തടിയിൽ നിർമ്മിച്ച ഭദ്രകാളി. ഓഹ്, ഞാൻ അറിയാതെ ഇങ്ങനെ തൊഴുതുപോയി. ഏതോ ക്ഷേത്രത്തിൽ, ക്ഷേത്ര പൂജാരികളൊക്കെ ഉള്ള സ്ഥലമാണ്, ഞാൻ ബാക്കിയൊന്നും പറയുന്നില്ല, പറയാൻ പാടില്ലാത്തതുകൊണ്ട്.
ഏതോ ക്ഷേത്രത്തിൽ വർഷങ്ങൾ വർഷങ്ങൾ കാലങ്ങൾ യുഗങ്ങൾ പൂജിച്ചു വെച്ചിരുന്ന ഒരു ഭദ്രകാളി പ്രതിഷ്ഠ തടിയിൽ അതിമനോഹരം. അതിൻ്റെ എനിക്കെൻ്റെ ഞാൻ അതുപോലെ തു തത്തുല്യമായ ഒരെണ്ണം തടിയിൽ ചെന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് സാധിച്ചില്ല. ഞാൻ പിന്നെ കല്ലിൽ കാന്തല്ലൂരിൽ ഉണ്ടാക്കി വെച്ചു. ആ മുഖം എൻ്റെ മനസ്സിൽ ഒരു ഭദ്രകാളി ഇങ്ങനെ നിൽക്കുകയാണ്. ഏ അത് എത്രയോ ജീവചൈതന്യം അതിനെ നശിച്ചിട്ടില്ല. ഏതോ ക്ഷേത്രത്തിലെ എത്രയോ വർഷങ്ങൾ പൂജിച്ചിരുന്ന ഈ വിഗ്രഹം കാലഹരണപ്പെട്ടു എന്ന് വിചാരിച്ച് അതിനെ ഏതോ കിലുക്കി പറയുന്ന നമ്മുടെ പണ്ഡിതന്മാരുണ്ടല്ലോ, ജ്ഞാനമില്ലാത്തവരുണ്ട്, നല്ല ജ്ഞാനമുള്ള ജ്യോതിഷം അതിഗംഭീരമായി കൈകാര്യം ചെയ്യുന്ന ഞെട്ടിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒട്ടുസൂത്രത്തിൽ പറയുന്നവരെ കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞത്. ഒട്ടുസൂത്രത്തിൽ പറഞ്ഞ് ഞാൻ ഒരു പത്ത് പതിനഞ്ച് കല്യാണം ഇപ്പോൾ യുവമാർ കാരണം എൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ പറഞ്ഞു, എന്തുകൊണ്ടാണ് ഈ ജാതകം ഇങ്ങനെ ചേർക്കുന്നത്? നിങ്ങൾ നിങ്ങൾ എന്ത് കണ്ടുകൊണ്ടാണ് ഇത് പൊരുത്തം നോക്കുന്നത്? ഇത് പൊരുത്തമാണോ? നിങ്ങൾ ഇതിൻ്റെ പൂർവ്വജന്മം നോക്കിയോ? പൂർവ്വജന്മ ബന്ധം നോക്കിയോ? ഈ പൊരുത്തം വെച്ച് കല്യാണം കഴിച്ചാൽ ഉണ്ടാകുന്നത് അംഗവൈകല്യമുള്ള കുട്ടി ജനിക്കില്ലേ? ഇത് ദാമ്പത്യം തകരില്ലേ? ഇതിന് ഈ ദോഷം ഇങ്ങനെ? എനിക്കൊന്നും അറിഞ്ഞൂടാ. എന്നാലും ഞാൻ പറയുന്നത് ഒരു പത്ത് പതിനഞ്ച് കല്യാണം ഇപ്പോൾ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടെന്താണ് പെൺകുട്ടികളെ ആ സ്വാമി സ്വാമിയെ കാണിച്ച് ഓക്കെ പറയണം. ഞാൻ ഞാൻ നോക്കുന്നത് മാത്രമല്ല, എൻ്റെ കൂടെ നല്ലവണ്ണം ജ്യോതിഷം പറയുന്ന ശ്യാമുണ്ട്, നല്ലവണ്ണം ഗംഭീരമായിട്ട് പറയും. എൻ്റെ കൂടെ ഇരിക്കുന്ന ആളാണ്. അദ്ദേഹത്തെ ഞാൻ കാണിക്കും, നോക്കിക്കോളാൻ പറയും. എൻ്റെ കൂടെ മുറിപ്പാലത്തിലെ മാടൻ തമ്പുരാൻ ക്ഷേത്രത്തിൽ ഞാൻ ഇരുത്തി ഫലം പറയിപ്പിക്കും. എനിക്ക് തെറ്റൂല, അദ്ദേഹത്തിന് തെറ്റൂല. നമ്മളിത് ജീവിതം കൊണ്ടുള്ള കളിയല്ലേ. ജാതകം നോക്കി, ആ നോക്കി, ആര് നോക്കി, എല്ലാം പൊരുത്തം ഓക്കെ. എന്തിന് മധ്യമത്തിലൊന്നും എടുക്കാൻ പറ്റൂല, ഉത്തമത്തിൽ തന്നെ എടുക്കണം. ഉത്തമത്തിൽ എടുക്കണം മാത്രം പോരാ, പൂർവ്വജന്മവും കൂടെ നോക്കണം. ഇതുപോലെ ജ്യോതിഷ പണ്ഡിതന്മാർ ആരെങ്കിലും പറഞ്ഞു കാണും, ഏത് ഇത് ഈ വിഗ്രഹത്തിൽ ഈ ഏത് അവിടെ ആ വീട്ടിൽ കണ്ടത് ഞാൻ ഇത് പറഞ്ഞ് വർണ്ണിക്കാൻ പറ്റില്ല നിങ്ങളോട്. അത്ര ഗംഭീരമായിട്ടുള്ള ഒരു കാളി വിഗ്രഹം, ഭയങ്കര അതിൻ്റെ മുഖം നമ്മുടെ മനസ്സിൽ നിന്ന് മാറൂല. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ ഇത് എനിക്ക് തരൂ. ആ ഞാൻ തരൂല. ഞാൻ പറഞ്ഞു, എനിക്ക് തരൂ അമ്മ, എനിക്ക് കാന്തല്ലൂരിലൊന്നുമില്ല വയ്ക്കാൻ, സ്ഥലം മാത്രമേ ഉള്ളൂ, ഞാൻ പൊന്നു പോലെ കൊണ്ടുപോയി നോക്കിക്കോളാം. ഇതെവിടുത്തെയാണ്? അവർ പറഞ്ഞു, ഇതേതോ ക്ഷേത്രത്തിൽ അദ്ദേഹത്തിന് ആ കുടുംബത്തിലൊരു ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട ഒരാളുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, ഇവിടെ കൊണ്ട് വെച്ചതിന് ശേഷമല്ല, ഇത് വന്നതിന് ശേഷമല്ല മൃത്യു സംഭവിച്ചു എന്ന് ചോദിച്ചപ്പോൾ അതിനുശേഷമാണ് എൻ്റെ ഭർത്താവ് പോയത് എന്ന് അവർ പറഞ്ഞതായിട്ടാണ് എൻ്റെ ഓർമ്മ. ഞാൻ എന്നിട്ട് അവരുടെ ഫലങ്ങളും പറഞ്ഞു അവിടെ വെച്ച്. ഞാൻ വേറെ ഒന്നും കൂടുതൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ സ്ത്രീകൾ ക്ഷേത്രത്തിൽ ആചാരം നടത്തിയിരുന്ന, ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയിരുന്ന, ക്ഷേത്രത്തിൽ പൂജിച്ചിരുന്ന ഇത്തരം ഉഗ്രമൂർത്തികളായിട്ടുള്ള ശിലകളെ, ദൈവ ജീവ ചൈതന്യങ്ങളെ, പ്രാണപ്രതിഷ്ഠ ചെയ്ത ചൈതന്യങ്ങളെ എടുത്തുകൊണ്ട് വന്ന് അത് എന്താണ് കർമ്മമനുസരിച്ച് അത് ഒഴുക്കുകയോ അല്ലെങ്കിൽ ദഹിപ്പിക്കുകയോ ഒക്കെ ചെയ്യേണ്ട സാധനങ്ങളെ എടുത്തുകൊണ്ട് വന്ന് വീട്ടിൽ കൊണ്ടുവച്ച് ദുരിതമേറ്റ് വാങ്ങി വംശത്തിന് ദോഷമുണ്ടാക്കുന്ന, വംശനാശം വരുത്തുന്ന കാര്യങ്ങൾ വരുത്താൻ പറ്റുന്ന വിവരം ഇവർക്കൊക്കെ ഉള്ളൂ.
ശക്തി വരുമില്ലേ? നമ്മളൊരു പ്രകാശം, ഒരു കല്ലെടുത്ത് വെച്ച് പ്രകാശം വെച്ചാലും പ്രകാശത്തിൻ്റെ ഊർജ്ജം കല്ലിലേക്ക് ചെന്ന് കല്ല് ശക്തിയായി. മണിനാഥം കൂടെ മുഴക്കുമ്പം അത് ഇരട്ടി ശക്തിയായി. മന്ത്രം ജപിക്കുമ്പോൾ അതിന് ശക്തിയായി. ശക്തിയാണല്ലോ അത്. നമ്മളിങ്ങനെ എടുത്ത് പിടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഇത് ഈ ഇവരെയൊക്കെ എടുത്ത് വീട്ടിൽ പാത്രങ്ങൾ, പൂജാസാധനങ്ങൾ, ചൂരൽ. ഒരു വീട്ടിൽ ഞാൻ ചെല്ലുമ്പം ഒരു ചൂരലുണ്ട്. ആ ചൂരലെടുത്തുകൊണ്ട് ആരോ കൊണ്ടുവന്നതാണ്. ഇതെവിടുത്താണ് ചൂരൽ? അത് ഒരു ആശ്രമത്തിൽ പോയപ്പോൾ തന്നതാണ്. ഏതാശ്രമത്തിൽ? ആ ആശ്രമത്തിലെ ആചാര്യൻ ആചാര്യനായിരുന്നതിൻ്റെ അദ്ദേഹത്തിൻ്റെ എത്രയോ തലമുറ മുമ്പുള്ള ചൂരലാണ്. ആ ചൂരൽ എടുത്തോട്ടോന്ന് ചോദിച്ചാൽ അവിടെയുള്ള യാതോ വെള്ളം കോരണോ പറഞ്ഞ് എടുത്തോണ്ട് പോയിക്കോളാൻ. ഇതുകൊണ്ടൊന്ന് ഈ വീട്ടിൽ വെച്ച് അവിടെ ഉണ്ടായത് പെണ്ണ് വെള്ളത്തിൽ വീണ് മരിച്ചു. ദുരിതങ്ങളെ പുറത്ത് ദുരിതങ്ങൾ. അപ്പം എന്താണ് ചെയ്യാൻ പോകുന്നത്, എന്താണ് എൻ്റെ കയ്യിലിരിക്കുന്നത് എന്ന് ചിന്തിക്കാതെ മനുഷ്യൻ ചെയ്തു കൂട്ടുന്ന ഇത്തരത്തിലുള്ള കർമ്മങ്ങൾക്ക് ആരാണ് പരിഹാരം പറഞ്ഞു കൊടുക്കാൻ പറ്റുക? ആരോടാണ് ചോദിക്കുക? ആരോടാണ് പറയുക? ഒന്നും ആരോടും പറയാനില്ല. ഇതൊക്കെ സംഭവിച്ച് അതിൻ്റെ നാശവും സംഭവിച്ച് അത് ചീഞ്ഞളിഞ്ഞ് നശിച്ച് സർവനാശം സംഭവിച്ച് രോഗദുരിതമായി ഇപ്പോൾ കിടക്കണ കണ്ടില്ലേ? കണ്ടില്ലേ ജയിലിൽ കിടക്കണ കിടപ്പ്? ഓരോരുത്തരായിട്ട് പൊക്കോണ്ടിരിക്കുവാണ്. മാപ്പെഴുതി കൊടുത്തിട്ട് കാര്യമുണ്ടോ? കേസ് കോടതി വ്യവഹാരങ്ങളിൽ രക്ഷപ്പെട്ടാലും പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? അയ്യപ്പൻ്റെ സാധനങ്ങൾ മോഷ്ടിച്ച് ശബരിമല ശാസ്താവിൻ്റെ വിഗ്രഹപാളികൾ അടിച്ചു മാറ്റിക്കൊണ്ടുപോയ, കൊടിമരത്തിലെ വാജിവാഹനം കൊണ്ടുപോയി. അപ്പോൾ തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു അദ്ദേഹം. ഒരു ഘട്ടം എത്തിയപ്പോഴത്തേക്ക് എൻ്റെ ഇങ്ങനെ ഒരു സാധനം ഇരിപ്പുണ്ട്, ഞാൻ തിരിച്ചു തരാമെന്ന് അവർ സ്വീകരിച്ചില്ല. രേഖാമുള്ള കാര്യങ്ങൾ പോലും അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ, ഗുരുവായൂരാണെങ്കിലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണെങ്കിലും ഏത് മഹാക്ഷേത്രങ്ങളിലാണെങ്കിലും അത് കാലഹരണപ്പെട്ടെന്ന് തോന്നിയാൽ, ദൈവചൈതന്യം ജീവചൈതന്യം നശിച്ചു എന്ന് തോന്നിയാൽ എന്ത് ചെയ്യണം? അത് വേറൊരു മ്യൂസിയം ഉണ്ടാക്കി ജനങ്ങൾക്ക് കാണാവുന്ന വിധത്തിൽ കണ്ണാടിയിട്ട് അതിൻ്റെ താഴെ ഇത് ഇന്ന കാലം മുതൽ ഇന്ന കാലം വരെ ഉണ്ടായിരുന്നത്, ഇന്ന കാലിൽ പ്രതിഷ്ഠ നടത്തിയത്, ഇന്ന കാലത്ത് സൂക്ഷിച്ചിരുന്നത് എന്ന് എഴുതി വെച്ചതൊരു മ്യൂസിയമാക്കിയല്ലേ? ആത്മീയമായിട്ടുള്ളൊരു മ്യൂസിയമായിട്ട് മാറ്റേണ്ടതിന് പകരം എടുത്ത് അടുക്കളയെ കൊണ്ട് വയ്ക്കാൻ പറ്റൂ? നമ്മൾ ഇനിയെങ്കിലും പരിവർത്തനങ്ങൾക്ക് തയ്യാറാവൂ, മാറ്റങ്ങൾക്ക് തയ്യാറാവൂ. ഞാൻ ചോദിക്കട്ടെ, അമ്പലങ്ങളിൽ ഏതെങ്കിലും ക്രിസ്ത്യൻ പള്ളിയിലോ ഒരു മുസ്ലിം പള്ളിക്കകത്തോ കയറി ഈ തോന്നിവാസങ്ങൾ കാണിക്കാൻ പറ്റൂ? ഞാൻ ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഏ അവരെ മതിലൊന്ന് തൊടുവോ ഇവരാരെങ്കിലും? മതിലിൽ വേറെ എല്ലാം പോട്ടെ, മതിലൊന്ന് തൊടുവോ? അതിലൊരു ചുവരെഴുതുവോ? ചുവരെഴുതോ? പള്ളിയുടെ ചുവരിലൊന്ന് എഴുതുവോ? ഹൈന്ദവരുടെ ഇത്തരം ആത്മീയ കേന്ദ്രങ്ങൾ നശിപ്പിക്കുന്ന ആരാണ്? ഹൈന്ദവർ തന്നെയാണ് നശിപ്പിക്കുന്നത്, വേറെ ആരുമല്ല. എൻ്റെ ആശ്രമം നശിപ്പിച്ച ആരാണ്? ഹൈന്ദവർ. പോറ്റി, ഒരു പോറ്റിയാണ്. അദ്ദേഹം തിരിച്ചു പറഞ്ഞു, ഇതെന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ് എന്ന് ഈശ്വരൻ പോറ്റി തിരിച്ചു പറഞ്ഞു. പക്ഷെ അദ്ദേഹം പ്രതിയായില്ലേ? വാറണ്ടായി കിടക്കണോ ദേവികുളത്തൊരെണ്ണം, ഇവിടെയും കേസിലെ പ്രതിയായി. ചെയ്യിപ്പിച്ചതൊരു മഹാക്രിസ്ത്യാനിയാണ്.
വിദേശത്തെങ്ങാണ്ടിരുന്ന് ചെയ്യിപ്പിച്ചതാണ്, ആരാണ്ടുടെ നിർബന്ധത്തിന് വഴങ്ങി ചെയ്തതാണ്. എൻ്റെ അടുത്ത് കോംപ്രമൈസ് ഒന്നുമില്ല, ഇതിനകത്ത് ഒരു കോംപ്രമൈസ് ഇല്ല. ഞാൻ തോറ്റാലും ജയിച്ചാലും കോംപ്രമൈസ് ഒന്നുമില്ല. പോരാടും, പോരാടാൻ തന്നെയാണ് തീരുമാനം. ഏഹ് നാണക്കേട് നമ്മൾ ഒരിക്കൽ ചൂടുവെള്ളം വീണാൽ പിന്നെ പൊള്ളുള്ളൂ, പിന്നെ പുറത്ത് പിന്നെ പൊള്ളിക്കൊണ്ടേയിരിക്കും, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. ഒരിക്കൽ പൊള്ളിക്കഴിഞ്ഞാൽ പിന്നെ എന്തോന്നു. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഈ നമ്മളൊന്ന് തിരിച്ചറിയൂ നമ്മളെ തന്നെ. നമ്മളെന്താണ്, ഇന്നലെ വരെ നമ്മളെന്താണ്, നമ്മൾ നാളെ എങ്ങനെ ജീവി, എന്നിട്ട് എവിടെ നിൽക്കുന്നു, നാളെ എങ്ങനെ ജീവിക്കണം, നമുക്ക് ചുറ്റും നടക്കുന്നത് എന്താണ്, നിൻ്റെ വിശ്വാസ പ്രമാണങ്ങൾ എന്താണ്, നീ ഏത് വഴി കൂടെയാണ് സഞ്ചരിക്കേണ്ടത്, ഈ സഞ്ചരിച്ചാൽ നിനക്ക് സുഖ സമ സമയവും നിൻ്റെ കാലവും ഒക്കെ അടുക്കുമ്പോൾ ഏ മോക്ഷപ്രാപ്തിക്കുള്ള സമയമാവുമ്പോൾ നിനക്ക് ശാന്തി സമാധാനമായിട്ട് ഈ ഭൂമിയിൽ നിന്ന് പോകണമെങ്കിൽ നീ നിൻ്റെ കർമ്മങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കൂ. തെറ്റുള്ളവർ തിരുത്തുക, തെറ്റിന് തെറ്റുപോയിട്ടുണ്ടെങ്കിൽ അതിന് മാപ്പിരക്കുക, അതിനെ പശ്ചാത്തപിക്കുക മാത്രമല്ല, പശ്ചാത്താപത്തിന് ശിക്ഷയല്ല, ഞാൻ തന്നെ എഴുതിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ നമ്മുടെ ലോകത്ത് നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ വിളിച്ച് പറയുന്നത്? നീ ഒരാളെ വിശ്വസിക്കുമ്പോൾ നീ ശ്രദ്ധിക്കണം, ആ വിശ്വാസത്തിലെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നിന്നെ ഒരാൾ പുകഴ്ത്തുമ്പോൾ ശ്രദ്ധിക്കണം. നിനക്ക് നേരത്തെ ഒരു നേരത്തെ ഭക്ഷണം തരുമ്പോൾ അതെന്തിനാണ് നിനക്ക് അവിടെ ആ ഭക്ഷണം തരുന്നത്, ആ ഭക്ഷണത്തിൽ വിഷം കലർത്തുന്നുണ്ടോ എന്ന് നീ ഒന്ന് ചിന്തിക്കണം. അങ്ങനെ ചിന്തിക്കേണ്ട ഒരു കാലമാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ എൻ്റെ ഒരു കപടസന്യാസിയുടെ ആത്മകഥ വായിക്കുമ്പോൾ, നോവലിൽ വായിക്കുമ്പോൾ, മജ്ജയും മാംസം വായിക്കുമ്പോഴൊക്കെ എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ ഞാനതിൽ പകർത്തി വെച്ചിട്ടുണ്ട്. ടീച്ചർ അത് പറയരുതെന്ന് പറഞ്ഞാൽ ഞാനത് പറയുകയാണ്. എൻ്റെ മുമ്പിലേക്ക് വരുന്ന മനുഷ്യരുടെ അടർന്നു വീഴുന്ന ദുഃഖങ്ങൾക്കും കത്തിത്തീരുന്ന ജീവിതത്തിനും ഒരു പരിഹാരമാകട്ടെ. നിങ്ങൾ തിരിച്ചറിയൂ യാഥാർത്ഥ്യങ്ങൾ, സത്യങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.